ഈ സ്ഫോടനത്തിൽ 9 പേർ മരിച്ചു, 30 പേർക്ക് പരിക്കേറ്റുമെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരം. ഇന്നലെ വൈകിട്ട് 6:52 സ്ഫോടനം നടന്നത് എന്നാണ് കൃത്യമായി ലഭിക്കുന്ന വിവരം. കുറേ അധികം സമയം ഇവർ ഈ സ്ഫോടനം നടത്താനായി കാത്തുനിന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് 24ഓളം വാഹനങ്ങൾക്ക് തീപിടിച്ചു. ഈ കാർ പൊട്ടിത്തെറിച്ച ഉടനെ തന്നെ 2 കാറുകളിൽ നിന്ന് സ്ഫോടനം നടന്നു എന്നായിരുന്നു ആദ്യം ലഭിച്ച സൂചന. എന്നാൽ ഒരു കാറിൽ നിന്ന് മാത്രമാണ് സ്ഫോടനം ഉണ്ടായത്. മറ്റുള്ള കാറിലേക്ക് തീ പടരുകയായിരുന്നു. വളരെ വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് 10 മിനിറ്റിനകം തന്നെ സുരക്ഷാ ഏജൻസികൾ ഈ സ്ഥലം വലയം ചെയ്യുകയായിരുന്നു. വളരെ ധൃതി പിടിച്ച നീക്കമാണ് പിന്നീട് സുരക്ഷാ ഏജൻസികൾ നടത്തിയത്. ചാന്ദിനി ചൗക്ക് എന്ന ഏറ്റവും ജനത്തിരക്കുള്ള മാർക്കറ്റായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്ന് സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ദിലീപ് കുമാർ ചേരുകയാണ്. ദിലീപ്, കൂടുതൽ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് ഈ വാർത്തയെക്കുറിച്ച് നമുക്ക് വാർത്താമുറിയിൽ വന്നത്?
SKN, ഇതൊരു ഭീകരാക്രമണം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അന്വേഷണ സംഘവും ആ നിലയിലുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ പിടിയിലായ ഡോക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ഫോടനത്തിൽ പങ്കുണ്ടോ എന്ന കാര്യം ഇപ്പോൾ വിശദമായി അന്വേഷിച്ച് വരികയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. അതിൽ രണ്ടുപേരും ഈ കാറുമായി ബന്ധപ്പെട്ടവരാണ്. ഒന്ന് ഈ കാറിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള സൽമാനാണ്, മറ്റൊന്ന് ഓഖ്ല സ്വദേശിയായ ദേവേന്ദർ എന്നയാൾ. അയാൾക്കാണ് ഈ കാർ വിറ്റത്, ദേവേന്ദർക്കാണ് കാർ വിറ്റതെന്നാണ് സൽമാൻ പറയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഒരു ആസൂത്രിതമായ ശ്രമങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട്, ആസൂത്രിതമായ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെ അന്വേഷണ സംഘത്തിന് ഈ CCTV ഫുട്ടേജുകളുടെ അടിസ്ഥാനത്തിൽ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 3:19 ഈ കാറിനെ ഈ റെഡ് ഫോർട്ടിന് സമീപമുള്ള സുനേഹരി മസ്ജിദിന് സമീപം കാറിനെ കണ്ടത്. ആ കാറ് ഏതാണ്ട് 3.5 മണിക്കൂറോളം അവിടെ പാർക്ക് ചെയ്യുകയായിരുന്നു. 6:48 ഈ കാർ പിന്നീട് പുറത്തേക്ക് അവിടെ നിന്ന് ഈ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത്. അതിനു മുമ്പാണ് പ്രധാനപ്പെട്ട ഈ ചില സ്ഥലങ്ങളിലൂടെ ഈ കാർ പോകുന്നത്. കശ്മീരി ഗേറ്റ്, ദരിയാഗഞ്ച് തുടങ്ങി ഇതിന് സമീപ സ്ഥലങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ചെങ്കോട്ട പ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ തന്ത്രപരമായ ഒരു സ്ഥലമാണ്. അത് സ്വാതന്ത്ര്യദിന പ്രസംഗം ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ നടത്തുന്ന സ്ഥലമാണ്. മുഗൾ കാലഘട്ടത്തിലെ അവരുടെ രാജധാനിയായിരുന്നു ഈ ചെങ്കോട്ട. അത് കൂടാതെ തന്നെ നിരവധി ചരിത്ര സ്മാരകങ്ങൾ, ജുമാ മസ്ജിദ് അടക്കമുള്ള സ്ഥലങ്ങൾ ഇതിന് സമീപമാണുള്ളത്. തൊട്ടരികെ തന്നെ ഏതാണ്ട് 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഡൽഹി ജുമാ മസ്ജിദ് ഉള്ളത്. ഏറ്റവും തിരക്കേറിയ ഡൽഹിയിലെ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായ ചാന്ദിനി ചൗക്ക് അത് ഈ സ്ഥലത്തിന് തൊട്ടടുത്താണ്. അതുകൊണ്ട് ഈ ആക്രമണം നടത്തിയവരുടെ ലക്ഷ്യം ചാന്ദിനി ചൗക്ക് ആയിരുന്നു എന്ന സംശയവും ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. അവിടേക്ക് ഈ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന ആ സ്ഥലം വലിയ തിരക്ക്, പ്രത്യേകിച്ച് വൈകുന്നേരമാകുമ്പോഴേക്ക് വലിയ തിരക്ക് കൂടുന്ന സ്ഥലമാണ്. അവിടേക്കായിരുന്നോ ഈ ഭീകരാക്രമണം നടത്താൻ ലക്ഷ്യമിട്ടിരുന്നത് എന്ന സംശയം അന്വേഷണ ഏജൻസികൾക്കുണ്ട്. ഏതായാലും ഈ അവർ ലക്ഷ്യമിട്ടിരുന്നത് ചാന്ദിനി ചൗക്കായിരുന്നെങ്കിലും അതിന് തൊട്ടു മുമ്പുള്ള ഈ ട്രാഫിക് സിഗ്നലിലെത്തി അവിടെ കാർ കുടുങ്ങിയതാണ് ഈ അവരുടെ ലക്ഷ്യം. അവിടെ പരാജയപ്പെടാൻ, ഈ ചാന്ദിനി ചൗക്ക് ഏരിയയിൽ പരാജയപ്പെടാനുള്ള കാരണം എന്ന നിലയിലുള്ള വിലയിരുത്തലുകൾ അന്വേഷണ സംഘത്തിനുണ്ട്. ഏതായാലും ഈ കാര്യത്തിലൊന്നും ഇപ്പോഴും വളരെ കരുതലോടുകൂടിയാണ് അന്വേഷണ ഏജൻസികൾ, ഇതിൻ്റെ അന്വേഷണത്തിന് ചുമതലപ്പെട്ടവർ, കേന്ദ്ര സർക്കാരൊക്കെ പ്രതികരിക്കുന്നത്. അവർ എടുത്തുചാടി ഈ കാര്യത്തിലുള്ള ഒരു പ്രതികരണം നടത്തുന്നില്ല. പകരം പരമാവധി തെളിവുകൾ ശേഖരിക്കുക, ഇക്കാര്യത്തിൽ ഒരു ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരിക, ഇതാണിപ്പോൾ അന്വേഷണ ഏജൻസികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അവിടെ നിന്ന് ശേഖരിച്ചിട്ടുള്ള, ഈ സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ചിട്ടുള്ള സാമ്പിളുകളൊക്കെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിൻ്റെ പരിശോധനാ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും ഒരു ഭീകരാക്രമണം എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. SKN.
Okay, B Dileep കുമാറാണ് വാർത്താ മുറിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.